ഇറാനിലെ എൻ്റെ മറ്റൊരു പ്രഭാതം ഇവിടെ ആരംഭിക്കുകയാണ്. ഇറാനിയൻ ഭവനങ്ങളിൽ നാം ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നാം ആ കുടുംബത്തിൽ ഒരു അംഗത്തെ പോലെ ആയി സ്വാഭാവികമായും മാറിയേ പറ്റൂ. അതവരുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗവും കൂടിയാണ്. ഇന്നെന്തായാലും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഷിറാസിലാണ്. തെക്കൻ ഇറാൻ്റെ സാമ്പത്തിക കേന്ദ്രമാണ് ഷിറാസ്. 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ഷിറാസിൻ്റെ സമ്പദ് വ്യവസ്ഥയെ വളരെയധികം മാറ്റിമറിച്ച ചില സാമ്പത്തിക സംഭവവികാസങ്ങൾ ഉണ്ടാകുകയുണ്ടായി. 1869 സൂയസ് കനാൽ തുറന്നതും യൂറോപ്പിൽ നിന്നോ ഇന്ത്യ വഴിയോ വില കുറഞ്ഞ യൂറോപ്യൻ ഫാക്ടറി നിർമ്മിത വസ്തുക്കൾ തെക്കൻ ഇറാനിലേക്ക് വ്യാപകമായി ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കപ്പെട്ടു. അഭൂതപൂർവമായ എണ്ണത്തിൽ കർഷകർ കറുപ്പ്, പോപ്പി, പുകയില, പരുത്തി തുടങ്ങിയ നാണ്യവിളകൾ കൃഷി ചെയ്യാൻ തുടങ്ങി. പേർഷ്യൻ ഗൾഫിലേക്കുള്ള യാത്രാമധ്യേ ഈ കയറ്റുമതി വിളകളിൽ പലതും ഷിറാസ് വഴിയാണ് കടന്നുപോയത്. ഫ്രാൻസിൽ നിന്നുള്ള ഇറാനിയൻ ദീർഘദൂര വ്യാപാരികൾ ഈ സാധനങ്ങൾക്കായി മാർക്കറ്റിംഗ് ശൃംഖലകൾ വികസിപ്പിച്ചെടുത്തു. ഈ മാർക്കറ്റുകൾ കാണാനാണ് ഇന്നെൻ്റെ യാത്ര. ഒപ്പം ഷെയ്ഖ് ഷെറീഫിയും ഞങ്ങൾക്കൊപ്പമുണ്ട്. Bombay, Calcutta, Fort Said, Istanbul, Hong Kong എന്നിവിടങ്ങളിൽ പോലും വ്യാപാര കേന്ദ്രങ്ങൾ Iran സ്ഥാപിക്കുകയുണ്ടായി. ഷിറാസിൻ്റെ സാമ്പത്തിക അടിത്തറ മുന്തിരി, സിട്രസ്, പഴങ്ങൾ, പരുത്തി, അരി എന്നിവയിൽപ്പെടുന്ന ഈ പറഞ്ഞ ഉൽപ്പന്നങ്ങളിലാണ്. സിമൻ്റ് ഉൽപ്പാദനം, പഞ്ചസാര, വളങ്ങൾ, തുണിത്തരങ്ങൾ, മരപ്പണികൾ, ലോഹപ്പണികൾ, പരവതാനികൾ തുടങ്ങി വ്യവസായങ്ങളും വളരെ പ്രബലമാണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഷിറാസിലെ തന്നെ പ്രധാന ബസാറായ വക്കീൽ ബസാറിലേക്കാണ്. ഇത് നഗരത്തിൻ്റെ ചരിത്ര കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യപ്പെടുന്നതാണ്. 11-ാം നൂറ്റാണ്ടിൽ ബുവൈഹിഡുകൾ സ്ഥാപിച്ചതാണ് ഈ മാർക്കറ്റെന്നും പ്രധാനമായും ഫാർസിലെ അറ്റബാക്കുകൾ ഇത് പൂർത്തിയാക്കിയെന്നും 18-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് കരീം ഖാൻ സന്ദിൻ്റെ പേരിൽ പുനർനാമകരണം ചെയ്യപ്പെട്ടതെന്നും കരുതപ്പെടുന്നു. പേർഷ്യൻ പരവതാനികൾ, സുഗന്ധദ്രവ്യങ്ങൾ, ചെമ്പ്, കരകൗശല വസ്തുക്കൾ, പുരാതന വസ്തുക്കൾ എന്നിവ വാങ്ങാൻ ഷിറാസിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങളൊന്നായി കണക്കാക്കപ്പെടുന്ന സ്ഥലമാണ് ഈ കാണുന്ന വക്കീൽ ബസാർ. നന്നായി പരിപാലിച്ചിരിക്കുന്ന തറയോടുകൾ പാകിയ മനോഹരമായ മാർക്കറ്റുകൾ ഷിറാസിൻ്റെ ഒരു പ്രത്യേകതയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് നാല് വശത്തേക്കും പോകാൻ പറ്റുന്ന തരത്തിലുള്ള പ്രത്യേക നിർമ്മിതിയാണ് ഇവിടുത്തെ മാർക്കറ്റുകളുടെ ഒരു പ്രത്യേകത. ഞാൻ അകത്തേക്ക് കയറുമ്പോൾ വിവിധ തരത്തിലുള്ള തുണിത്തരങ്ങൾ, അതുപോലെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങൾ, ഒപ്പം പലതരത്തിലുള്ള സിൽക്കുകൾ, പലതരത്തിലുള്ള കച്ചവട സാമഗ്രികൾ, എത്ര കണ്ടാലും മതിവരാത്ത വൈവിധ്യമാർന്ന വസ്ത്ര സിൽക്കുകളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വസ്തുവകകളും എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയ ഒരു മാർക്കറ്റാണ്. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വന്ന് സാധനം വാങ്ങി തിരിച്ചു പോകുന്ന കാഴ്ചകൾ അത് എത്ര കണ്ടാലും മതിയാവാത്ത തരത്തിലുള്ളതുമാണ്. ഇതിനകത്ത് ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. പ്രത്യേകിച്ച് പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകൾ പുരാതന വസ്തുക്കൾ വാങ്ങാനായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഷിറാസിലെ ഈ ഒരു ബസാറാണ്. ഷിറാസിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങളൊന്നായി കണക്കാക്കപ്പെടുന്ന ഈയൊരു ബസാർ മുറ്റങ്ങൾ, കാരവൻ സൈറുകൾ, ബാത്ത് ഹൗസുകൾ, പഴയ കടകൾ എന്നിവ സമൃദ്ധമാണ്. മിഡിൽ ഈസ്റ്റിൽ ഈസ്റ്റേൺ ബസാറുകളെ പോലെ ബസാറിന് അരികിലോ പിന്നിലോ പള്ളികളും ഉണ്ടാവാറുണ്ട്. ഷിറാസ് ഇറാനിലെ അഞ്ചാമത്തെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നല്ല തിരക്കും അനുഭവപ്പെട്ടിരുന്നു. ഞാൻ മുന്നോട്ട് നടക്കുമ്പോൾ കണ്ട കാഴ്ചകൾ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഒരു സൈഡിൽ വസ്ത്രങ്ങളുടെ കമനീയ ശേഖരം വരുമ്പോൾ മറു സൈഡിൽ ചെമ്പും പിത്തളയും ഓടും ചേർന്ന പല തരത്തിലുള്ള പാത്രങ്ങളും കരകൗശല വസ്തുക്കളും. എന്നെ ഏറെ ആകർഷിച്ചത് ഇവിടുത്തെ ചെമ്പ് പാത്രങ്ങളും പിത്തള പാത്രങ്ങളുമാണ്. നമ്മുടെ നാട്ടിലെ ഏതാണ്ട് 1000-ഉം 2000-ഉം ഒക്കെ കൊടുത്താൽ നല്ല രീതിയിലുള്ള ചെമ്പ് പാത്രങ്ങളും നല്ല രീതിയിലുള്ള പിത്തള പാത്രങ്ങളും നമുക്കിന്ന് ഇവിടുന്ന് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. എൻ്റെ ബാഗിൽ സ്ഥലമില്ലായിരുന്നതുകൊണ്ട് മാത്രം ഞാനൊന്നും വാങ്ങാനായി നിന്നില്ല. കാരണം ഇതിൻ്റെ മനോഹാരിത കാണുമ്പോൾ സ്വാഭാവികമായും നമ്മൾ വാങ്ങിപ്പോകും. കൂടെ ഉണ്ടായിരുന്ന ഉമ്മ ഫർസാൻ വില അന്വേഷിക്കാനായി അകത്തേക്ക് കയറി. ഓരോ കടകളും വളരെ മാന്യമായിട്ടാണ്, ഓരോ കടക്കാരും വളരെ മാന്യമായിട്ടാണ് നമ്മോട് ഇടപഴകുക. കച്ചവടത്തിൻ്റെ എല്ലാ തന്ത്രങ്ങളും അറിയാവുന്ന ഇറാനികൾ നമ്മൾ കടയ്ക്കകത്തേക്ക് കയറിയാൽ നമ്മളെ കൊണ്ടൊരു സാധനം എങ്ങനെ വാങ്ങിപ്പിക്കാം എന്നുള്ളതിൽ അവർ പ്രത്യേകം താല്പര്യം എടുക്കുന്നതും എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഷിറാസ് നഗരത്തെക്കുറിച്ചുള്ള ആദ്യകാല പരാമർശം ടിറാസിഷ് എന്ന പേരിൽ BC 2000 Elamite കളിമൺ ഫലകങ്ങളിലാണ്. ആധുനിക നഗരം സസാനിയൻ രാജവംശം സ്ഥാപിക്കുകയും AD 693 Umayyad ഖിലാഫത്ത് പുനഃസ്ഥാപിക്കുകയും ചെയ്തു എന്നതാണ്. യഥാക്രമം 9ഉം 10ഉം 11ഉം നൂറ്റാണ്ടുകളിൽ ഇറാനിയൻ സഫാരിദ്, ബുയിദ് രാജവംശങ്ങളുടെ കീഴിൽ ഇത് പ്രമുഖമായി വളർന്നു. 13-ാം നൂറ്റാണ്ടിൽ ഷിറാസ് അതിൻ്റെ ഭരണാധികാരിയുടെ പ്രോത്സാഹനവും നിരവധി പേർഷ്യൻ പണ്ഡിതരുടെയും കലാകാരന്മാരുടെയും സാന്നിധ്യവും കാരണം കലകളുടെയും അക്ഷരങ്ങളുടെയും ഒരു പ്രധാന കേന്ദ്രമായി മാറുകയും ചെയ്തു. അതെല്ലാം ഈ മാർക്കറ്റിൽ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. ഇറാനിലെ രണ്ട് പ്രശസ്ത കവികളായ ഹാഫിസും സാദിയും ഷിറാസിൽ നിന്നുള്ളവരാണ്. അവരുടെ ശവകുടീരങ്ങൾ ഈ മാർക്കറ്റിൽ നിന്നും കുറച്ച് അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്.
നഗര അതിർത്തിയുടെ വടക്ക് ഭാഗത്താണ് ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത്. ഇറാനിലെ ഏറ്റവും മികച്ച വിനോദ സഞ്ചാരങ്ങൾ ഒന്നുകൂടിയാണ് ഈ കാണുന്ന ഷിറാസ്. കവികളുടെയും സാഹിത്യത്തിൻ്റെയും പുഷ്പങ്ങളുടെയും നഗരമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒപ്പം ഞാൻ ഒരു പേര് കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. കരകൗശല വസ്തുക്കളും ചെമ്പ് പാത്രങ്ങളും ഈ കാണുന്ന മനോഹരമായ പാത്രങ്ങളുടെയും നിർമ്മാണ സ്ഥലം എന്നുകൂടിയാണ് ഇതിനെ ഞാൻ വിവർത്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ കാണുന്ന ഇതിൻ്റെ മുകൾ വശം എന്നെ ഏറെ അത്ഭുതപ്പെടുത്തി. പേർഷ്യൻ ഭാഷയിൽ എന്തൊക്കെയോ ലിഖിതം ചെയ്തു വച്ചിരിക്കുന്ന ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുകയില്ല. ആ മാർക്കറ്റിൻ്റെ മുഴുവൻ ഭംഗിയും ഇന്നും അവർ ഒരു കേടും കൂടാതെ നിലനിർത്തിയിരിക്കുന്നു എന്നതും എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഷിറാസിൽ ചരിത്രപരമായി പ്രധാന ജൂത ക്രിസ്ത്യൻ സമൂഹങ്ങളുണ്ട്. കടക്കാരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണെങ്കിലും മൈനോറിറ്റിയായി ജൂത വിഭാഗവും ക്രിസ്ത്യൻ വിഭാഗവും ഇവിടെ കച്ചവടം ചെയ്യുന്നു. ഷിറാസിലെ കരകൗശല വസ്തുക്കളിൽ ത്രികോണാകൃതിയുള്ള കൊത്തുപണികളുള്ള വെള്ളിപ്പാത്രങ്ങൾ, പൈൽ കാർപ്പറ്റ്, ഗ്രാമങ്ങളിലും ഗോത്രങ്ങളിലും ഗിലീം ജോജിം എന്ന് വിളിക്കപ്പെടുന്ന കിളിമണ്ണിൻ്റെ നെയ്ത്തും അതൊരു മനോഹാരിത തന്നെയാണ്. നഗരത്തിൻ്റെ പ്രധാന നഗരങ്ങളിൽ സിമൻറ്റ്, പഞ്ചസാര, വളങ്ങൾ, തുണിത്തരങ്ങൾ, മരപ്പണികൾ, ലോഹപ്പണികൾ, പരവതാനികൾ എന്നിവയുടെയും ഉൽപ്പാദനവും ഷിറാസിൽ തന്നെയാണ്. ഷിറാസിൽ ഒരു പ്രധാന എണ്ണ ശുദ്ധീകരണശാലയും കൂടിയുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് അബു ഫിറാസും ഉമ്മു ഫിറാസും മാർക്കറ്റിനകത്തൂടെ നടക്കുമ്പോൾ ഞാൻ മറ്റേതോ ലോകത്ത് എത്തിപ്പെട്ട പ്രകൃതിയിൽ ഒരു സ്വപ്നാടനത്തെന്ന പോലെ ഇറാൻ്റെ മനോഹാരിത ആസ്വദിക്കുകയായിരുന്നു. മനോഹരമാണ് Iran. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നാം സന്ദർശിച്ചിരിക്കേണ്ട അതിമനോഹരമായ സ്ഥലങ്ങളിലൊന്ന് ഞാൻ ഇറാൻ്റെ പേരും എഴുതി ചേർക്കുന്നു. തെക്കൻ ഇറാൻ്റെ സാമ്പത്തിക കേന്ദ്രവും കൂടിയാണ് ഷിറാസ്. 19-ാം നൂറ്റാണ്ട് രണ്ടാം പകുതിയിൽ ഷിറാസിൻ്റെ സമ്പദ് വ്യവസ്ഥയെ വളരെയധികം മാറ്റിമറിച്ച ചില സാമ്പത്തിക സംഭവവികാസങ്ങളുണ്ടായി. 1869 സൂയസ് കനാൽ തുറന്നതിന് ശേഷം യൂറോപ്പിൽ നിന്നോ ഇന്ത്യ വഴിയോ വില കുറഞ്ഞ യൂറോപ്യൻ ഫാക്ടറി നിർമ്മിത വസ്തുക്കൾ തെക്കൻ ഇറാനിലേക്ക് വ്യാപകമായി ഇറക്കുമതി ചെയ്യാൻ അനുവദിച്ചു. അത്ഭുതപൂർവമായ ഒരു വളർച്ച പിന്നീട് ഷിറാസിന് കാണാനായി സാധിച്ചു. എന്തായാലും ഇന്ത്യയുമായി ഇറാനുള്ള അഭേദ്യമായ ബന്ധം ഈ മാർക്കറ്റിലുടനീളം ഞാൻ നോക്കിക്കാണുകയായിരുന്നു. ഇന്ത്യൻ സിൽക്കും അതുപോലെ തന്നെ ഇന്ത്യൻ സുഗന്ധവ്യഞ്ജനങ്ങളും ഇവിടെ അവർക്ക് ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. ഈ മാർക്കറ്റിലൂടെ നടക്കുമ്പോൾ കൂട്ടത്തിൽ ഭാര്യയും കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ വെറുതെ ആഗ്രഹിച്ചു പോയി. കാരണം ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ മാർക്കറ്റ് ഒരു പരിധിവരെ കാലിയാക്കാമായിരുന്നു. എന്തായാലും മാർക്കറ്റിലൂടെ നടന്ന് മുന്നോട്ട് പോകുമ്പോൾ ആ കാഴ്ചകൾ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ഏതോ തിരക്കേറിയ മാർക്കറ്റിലൂടെ പോകുന്ന ഒരു രീതിയല്ല നമുക്കുണ്ടാവുക. വളരെ വൃത്തിയോടുകൂടിയും മനോഹരമായും സംവിധാനിച്ചു വച്ചിരിക്കുന്ന ഒരടക്കവും ഒതുക്കവുമുള്ളൊരു മാർക്കറ്റാണ് ഞാൻ കണ്ടത്. ഇറാനിലെ കാഴ്ചകൾ എത്ര കണ്ടാലും മതിവരാത്തതാണെന്ന് ഞാൻ വെറുതെ പറയുന്നതല്ല. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നാം ജീവിതത്തിൽ കണ്ടിരിക്കേണ്ടതും കൂടിയാണ്. എന്തായാലും ഇറാനിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. കണ്ടതിനേക്കാളും മനോഹരമാണ് ഇനി കാണാനുള്ളതും. എന്തായാലും ഇതിൻ്റെ തുടർ എപ്പിസോഡുകൾ Siyaha Kerala travellers forum എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ തുടർന്നും പ്രദർശിപ്പിക്കും. എല്ലാവരും അത് കാണുകയും അതിനെ പിന്തുണയ്ക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Bye bye. Signing off, Zakir Hussain Mannancheri.